എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ക്രിസ്മസ് ദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നാളെ മുതൽ കൃത്യസമയത്ത് ഉച്ചയ്ക്ക് തന്നെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നാളത്തെ കഥയെ കാണുന്നത് രേവതിക്ക് സച്ചിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. രേവതി ദേവുവിന് ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയതില്. പക്ഷേങ്കില് അതൊന്നും അറിഞ്ഞിട്ടും ചന്ദ്രമതിക്ക് ഒരു കുലുക്കമുണ്ടായിരുന്നില്ല. ഓ, ഇതൊക്കെ എന്തെന്നുള്ളൊരു ഭാവമായിരുന്നു ചന്ദ്രമതിക്ക്. പിന്നെ അവളേതാണ്ട് വലിയ ജോലി കിട്ടിയതുപോലെയല്ലേ, അല്ലെങ്കിൽ പഠിച്ച I A S എടുത്ത പോലെയല്ലേ എല്ലാരും കൂടെ അവളെ അഭിനന്ദിക്കുന്ന ഫോണൊക്കെ വിളിച്ചിട്ട്, അങ്ങനെ ഒരു ഭാവമായിരുന്നു ചന്ദ്രമതിക്ക്. പക്ഷെ സച്ചി വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. സച്ചി പറഞ്ഞു അവളുടെ കഴിവിന്റെ പരമാവധി അവൾ ശ്രമിച്ചു, അതുകൊണ്ടാണ് അവൾക്കിപ്പോ ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അവൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജോലി ചെയ്ത് അവൾ പഠിച്ചത്, അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അവൾക്കുണ്ടെന്ന് പറയണ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ വർഷം പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് ശ്രീകാന്തിനോട് പറഞ്ഞു. നമുക്കൊരു വാച്ചും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാം. ചന്ദ്രമതി പറഞ്ഞു ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, അതൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ശ്രീകാന്ത് പറഞ്ഞു അതിനെന്താമേ, അവൾ ഈ കുടുംബത്തിലെ അംഗം തന്നെയല്ലേ, നമ്മുടെ കുടുംബത്തിലെ സന്തോഷം ഉണ്ടായിരിക്കല്ലേ, അപ്പൊ അതുകൊണ്ട് അവളെ നമ്മൾ ട്രീറ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരെല്ലാവരും സന്തോഷിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ദേഷ്യം വന്ന് നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ കാണിക്ക എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. രവീന്ദ്രൻ സച്ചിയെ രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ചന്ദ്ര കാണിക്കുന്നൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, അറിയാലോ അവളുടെ സ്വഭാവം എന്താണെന്നറിയാലോ, അവൾ അവളിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. അല്ലെങ്കിലും ഒരു നല്ല കാര്യം ആർക്കേലും സംഭവിക്കുമ്പോ അവൾക്ക് അതിന്റെ അസൂയും കുശുമ്പും ഇത്ര കൂടുതലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതിയുടെ ഫോണിലേക്ക് ലക്ഷ്മിയമ്മ വിളിക്കുകയാണ്. ലക്ഷ്മിയമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞങ്ങള് ക്ഷേത്രത്തിന്റെ അവിടെയുണ്ട്, മോള് സച്ചിയും കൂട്ടിക്കൊണ്ട് വരാൻ പറയണ. അത് കേട്ടപ്പോ രേവതിക്ക് സന്തോഷമായി. രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ എന്തേ ദേവു അമ്മയ്ക്ക് ക്ഷേത്രത്തിന്റെ അവിടെയുണ്ട്, അവൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്, അപ്പൊ നമ്മളോടും കൂടെ ചെല്ലാൻ പറഞ്ഞു പറയാം. അത് കേട്ടപ്പോ സച്ചിയും രേവതിയും കൂടെ രവീന്ദ്രനോട് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. ആ സമയം ദേവുവിന്റെ അടുത്തേക്ക് ദേവുവിന്റെ ചേ കൂട്ടുകാരി ചേച്ചിമാരും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മ അറിയാവുന്ന ആൾക്കാരൊക്കെ വന്ന് അഭിനന്ദിക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെയാ മോൾ, എന്താണെങ്കിലും ഈ പ്രായത്തില് ഇത്ര നന്നായിട്ട് അധ്വാനിച്ച് പഠിച്ച ഒരു ലക്ഷ്യത്തിലെത്താനായിട്ട് സാധിച്ചല്ലോ, ഇനിയും നന്നായിട്ട് പഠിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞാണ് എല്ലാരും പ്രശംസിക്കുന്നത്. ശരത്തും അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ പറഞ്ഞു, ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല, ഒരു പക്ഷേങ്കില് കൃഷ്ണേട്ടനുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കൃഷ്ണേട്ടനായിരുന്നു. കൃഷ്ണേട്ടന് പണ്ട് തൊട്ടേ കുട്ടികളൊക്കെ പഠിക്കുന്നതിനോട് നല്ല താല്പര്യമായിരുന്നു. നമുക്ക് കഷ്ടപ്പാടാണെങ്കിലും അവരെ നല്ല രീതിയിൽ പഠിപ്പിക്കണമെന്ന് തന്നെയാ കൃഷ്ണേട്ടൻ പറഞ്ഞിരുന്നേ. പക്ഷെ രേവതിയുടെ കാര്യത്തിൽ മാത്രം ഞങ്ങൾക്ക് ഇത്ര മിസ്റ്റേക്ക് പറ്റുള്ളൂ. പാവം അവള് കുഞ്ഞുനാളിൽ മുതൽ ഞങ്ങളെ സഹായിക്കാൻ ഇറങ്ങിയോണ്ട് അവളുടെ പഠിപ്പ് പകുതി വെച്ച് തന്നെ നിന്നുപോയി.
ആ സമയം ദേവ് പറഞ്ഞു, പാവം ചേച്ചി, എനിക്ക് വേണ്ടിയിട്ടാ ചേച്ചി പഠിപ്പ് വരെ നിർത്തിയത്, എന്നെ ശരത്തിനെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം അവിടെ നിന്ന് വേറെ ചേച്ചി പറഞ്ഞു, അതുകൊണ്ടെന്താ ഇപ്പൊ മോള് പഠിച്ച ഡിഗ്രിക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് ഒക്കെ വാങ്ങിയില്ലേ, ഇനി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ച് അമ്മയെ സഹായിക്കണം, അമ്മയുടെ കഷ്ടപ്പാടൊക്കെ മാറ്റണം എങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ രേവതി സച്ചിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്ന് ദേവുവിനെ കെട്ടിപ്പിടിക്കുകയാണ്, കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സച്ചി. പിന്നീട് സച്ചി പറഞ്ഞു, അതെ നമുക്കൊരു പാർട്ടിയാണ് നടത്തണമെന്ന് പറയണം. അത് കേട്ടപ്പോ ദേവ് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചേച്ചി ഉള്ളതുകൊണ്ടാ എനിക്കിങ്ങനെയൊക്കെ നേടാൻ പറ്റിയെന്ന് പറയാ. രേവതി പറഞ്ഞു, അതിന് ഞാനെന്ത് ചെയ്തു തന്നിട്ടാ, ഉം ചേച്ചി എത്രയോ വട്ടം എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കല്യാണം കഴിച്ചതിന് ശേഷമാണെങ്കിലും പറയണ്ട, ഇവിടെ ആരും സമയത്ത് എനിക്ക് ശരത്തിനൊക്കെ വേണ്ടിയിട്ടല്ല കഷ്ടപ്പെട്ടത്. കല്യാണം കഴിഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പൈസ മുടക്കാനും എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്ന ചേച്ചിയല്ലേ. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതൊക്കെ എന്റെ കടമയല്ലേ മോളെ. ഉം ശരിക്കും ചേച്ചി പഠിക്കുമായിരുന്നെങ്കിൽ ചേച്ചി നല്ല ഫസ്റ്റ് ഫസ്റ്റ് റാങ്കോടെ പാസ്സായിരുന്നു പറയാം. ആ സമയം സച്ചി ചോദിച്ചു, ആ രേവതിയോ? പിന്നെ ചേച്ചിയെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, ചേച്ചിയായിരുന്നു കുടുംബത്തിൽ ഏറ്റവും നന്നായിട്ട് പഠിച്ചോണ്ടിരുന്നേ, പക്ഷെ ഞങ്ങളെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പഠിത്തം ഉപേക്ഷിച്ചാന്ന് പറയാം. സച്ചിക്കും വിഷമായി ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും. ആ സമയത്ത് രേവതി പറഞ്ഞു, മോള് നന്നായിട്ട് പഠിച്ചു, ഇനിയാണെങ്കിലും മോൾക്ക് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ പഠിച്ചോളാൻ പറയണം. സച്ചി പറഞ്ഞു, അതിന് വേണ്ടുന്ന ചെലവുകളൊക്കെ ഞാൻ വഹിച്ചോളാം, ഞാനും രേവതിയും കൂടെ നിന്നെ പഠിപ്പിച്ചോളാം. ദേവ് പറഞ്ഞു, ഏയ് ഇനി എനിക്കിപ്പൊ പഠിക്കണം താല്പര്യമില്ല. താല്പര്യമില്ലെന്ന് വെച്ചാൽ ഉണ്ട്, പക്ഷെ എനിക്കൊരു ജോലി വേണം, എൻ്റെ അമ്മയെ സഹായിക്കണം, അങ്ങനെയൊക്കെ നൂറ് നൂറ് സ്വപ്നങ്ങളൊക്കെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞു. രേവതി പറഞ്ഞു, ദേവു ഇപ്പൊ നീ ജോലിയുടെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, പിന്നെ നിനക്ക് പഠിക്കണം എന്നുള്ള ആ താല്പര്യം അങ്ങോട്ട് കുറഞ്ഞു പോകും, അതുകൊണ്ട് പഠിക്കുന്നതല്ലേ നല്ലത്. ഏ അതല്ലേ ചേച്ചി, എനിക്കൊരു ജോലി വേണം, കാരണം എൻ്റെ അമ്മയെ ഇനിയും ഞാൻ കഷ്ടപ്പെടുത്താനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് ഒരു ചേച്ചി പറഞ്ഞു, അതിന് ശരത്തുണ്ടല്ലോ, അവൻ എഞ്ചിനീയറിംഗ് പഠിച്ചോണ്ടിരിക്കുവല്ലേ, അവൻ പഠിച്ചിട്ട് നല്ലൊരു ജോലി വാങ്ങില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ശരത്തിന്റെ മോൻ താണു. അപ്പോഴേക്കും വേറെ ചേച്ചി പറഞ്ഞു, ഹാ അല്ല ഇപ്പൊ അനുജത്തി കണ്ടില്ലേ, അവൾ ഫസ്റ്റ് ക്ലാസ് വാങ്ങി, ഇതുപോലെ തന്നെ ശരത്തെ നീയും വാങ്ങില്ലേന്ന് ചോദിക്കുക. ശരത്തിന് എന്ത് മറുപടി പറയാനും നടത്തില്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അതിന് കോളേജിലൊക്കെ നേരെ മണ്ണ് പോയാലേ അതൊക്കെ പറ്റുള്ളൂ എന്ന് പറയാണ്. ശരത്തിന്റെ കനത്ത അടിയായിരുന്നത്. ശരത്ത് ദേഷ്യഭാവത്തിൽ സച്ചിനെ ഒന്ന് നോക്കി. ആ സമയം രേവതി പറഞ്ഞു, എന്നാ ശരിയമ്മേ ഞങ്ങൾ പോട്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞ് രേവതി സച്ചിയും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ശരത്ത് ലക്ഷ്മിയമ്മോട് പറഞ്ഞു, ഹും സച്ചിയാണ് എപ്പോഴും അതെ, ഒരു അവസരം കിട്ടിയിട്ടുണ്ട് എന്നെ വെറുതെ വിടത്തില്ല, കളിയാക്കാനായിട്ടൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ എപ്പോഴും കളിയാക്കും, എനിക്ക് അത്രയും കൂടെ പിടിച്ചിട്ടൊന്നുമില്ല. ദേവ് പറഞ്ഞു, പറഞ്ഞില്ല എന്താ തെറ്റിരിക്കുന്ന ശരത്തെ, നീ നേരാമണ്ണം പഠിക്കുന്നുണ്ടോ? പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും നീ പലപ്പോഴും ഉഴപ്പി നടക്കുകയല്ലേ ചെയ്യുന്നേ. എഞ്ചിനീയറിംഗ് പാസ്സാവണം നിനക്ക് ആഗ്രഹമൊന്നുമില്ലേ? നമ്മുടെ അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു, അത് നിനക്ക് ഓർമ്മയുണ്ടാവണം എന്നൊക്കെ പറയണം. ദേവുവിനാണെങ്കിൽ നല്ല വിഷമമുണ്ട് ആ തന്റെ അച്ഛനില്ലാത്ത, കാരണം അച്ഛനുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന അച്ഛനാന്നുള്ള കാര്യം ദേവുവിന് അറിയായിരുന്നു.
അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി ശ്രുതി ശ്രുതിയും കൂടെ തങ്ങളുടെ കടയിലിരിക്കുകയാണ്. ആ സമയം ശ്രുതി കണക്കുകളൊക്കെ നോക്കുകയാണ്. ഒരു മാസത്തെ ചെലവ് വരെ കണക്കുകളൊക്കെ നോക്കുക. ശ്രുതി അടിയിലിരിപ്പുണ്ട്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഇതെന്താ മുപ്പതിനായിരം രൂപ ബില്ല്? അത് ഞാൻ ഫുഡ് കഴിച്ചതിന്റെ. ഒരു മാസം മുപ്പതിനായിരം രൂപയോ? ഇതെന്താ ശ്രുതി തന്നെ ഫുഡ് കഴിച്ചേന്? അത് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഞാൻ കഴിക്കൂല ഇവിടുന്ന്, മിക്കപ്പോഴും കഴിക്കും. രാവിലെ അല്ലേ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോരുന്നേ. അതിന് ഇത്ര മാത്രം ബില്ലോ? പിന്നെ ഞാനിപ്പോ ഒരു ബിസിനസ്മാനാ, സാധാ ഹോട്ടലിൽ പോയിരുന്ന് എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റുമോ? അപ്പൊ ചിലപ്പോ ഞാൻ റിച്ച് ഹോട്ടലിലൊക്കെ പോകും, പത്തും ആയിരം രൂപയ്ക്ക് ആവും. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞതേ, ചെലവുകളൊക്കെ കുറയ്ക്കണം, അറിയാലോ. ഇത്രയും രൂപയ്ക്ക് ഇങ്ങനെ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ മാസം അമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കണ്ട വീട്ടില്. അങ്ങനെയല്ലേ സച്ചിയോടും അവരോടൊക്കെ പറഞ്ഞിരിക്കുന്നേ. നിന്റെ അമ്മയ്ക്ക് പോലും വാക്ക് കൊടുത്തിരിക്കുന്നല്ലേ. അപ്പൊ ആ പൈസ കൊടുക്കാതെ വന്ന എങ്ങനെയാ ശരിയാന്നേ? ഓ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, അതിനൊക്കെ വഴി ഉണ്ടാക്കാം. ദേ വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ഞാനും കൂടെ ഏറ്റിരിക്കുന്ന കാര്യമാ. ആ പൈസ കൊടുത്തില്ലെങ്കിൽ സച്ചി വെറുതെ ഇരിക്കില്ല. പൈസയൊക്കെ ഉണ്ടാക്കാന്നേ, നീ സമാധാനമായിട്ടിരിക്കുക, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഇപ്പൊ കച്ചവടം തീരെ കുറവാന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഉം ഒരു ആളും കൊണ്ട് വരുവാണ്. അങ്ങനെ അയാൾ വന്നിട്ട് ചോദിച്ചു, ഈ സുധീന്ദ്രൻ ആരാ? ഞാനാ. എന്താ സാറേ വേണ്ടേ? കസ്റ്റമറാന്ന് കരുതിയിട്ടാണ് സുധി അങ്ങനെ ചോദിക്കുന്നത്. അതെ, ഞാൻ ബാങ്കിന്ന് വന്നാ, നിങ്ങക്ക് ക്രെഡിറ്റ് കാർഡ് വേണോ, അതിന് സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സുധിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു മാസത്തെ നിങ്ങളുടെ ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ്. അപ്പൊ അത് നെക്സ്റ്റ് മന്ത് ആ ആ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ തിരിച്ചടച്ചാൽ മതി എന്ന് പറയണം. അതിന് പലിശയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പം ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി. ശ്രുതിക്കാണ് ഒരു നെഞ്ചിടിപ്പ, ദൈവമേ ഇനി ക്രെഡിറ്റ് കാർഡും കൂടെ എടുത്തിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ആ സമയം ശ്രുതി അയാളെ വിളിച്ചിട്ട് പോയിട്ട് വന്നു, സാറേ ഇവിടെ ഇരിക്കുക, സംസാരിക്കാന്നൊക്കെ പറയണം. പിന്നീട് അയാൾ പറഞ്ഞൊരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് തരണം, ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങൾ അക്കൗണ്ടും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരാന്ന് പറയണം. പിന്നെ ഒന്നും നോക്കിയില്ല, ശ്രുതി ഫോം ഫില്ല് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ട് വന്നു. ശ്രുതി ശ്രുതിനെ വിളിച്ചുകൊണ്ട് മാറ്റിയെടുത്തിക്കൊണ്ട് പറഞ്ഞു, ശ്രുതി ഇത് നമുക്ക് ചേരുന്ന കാര്യമാണോ? അതെന്താ? അല്ല, ഇത്തരം പൈസയൊക്കെ കെട്ടുകാട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെന്താ, നമുക്ക് വരവൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് ടാലിയാക്കാം, അത് പിന്നെ അടച്ച അടഞ്ഞങ്ങോട്ട് പോയിക്കോളും. നമുക്ക് എന്തെങ്കിലും തിരിക്കണമെങ്കിലും മറിക്കണമെങ്കിലും ആ ഇങ്ങനെ കടയായിട്ടിരിക്കുന്നവർക്കൊക്കെ ഇത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാന്നൊക്കെ പറഞ്ഞു. ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് കാർഡ് കിട്ടൂല, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. ഒടുവില് ശ്രുതി സമ്മതിച്ചു. അങ്ങനെ ശ്രുതിക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ശ്രുതി വീട്ടിലേക്ക് പോരുവാണ്. വീട്ടിലേക്ക് പോരുന്ന സമയത്താണ് ആദിയുടെ കോള് വരുന്നത്. ആദി വിളിച്ചിട്ട് ശ്രുതിയോട് വിശേഷങ്ങളൊക്കെ തിരക്കുക. ആ സമയം ശ്രുതി പറഞ്ഞു, മോൻ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ മോനെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞാൽ. എങ്ങോട്ട്? അമ്മയുടെ അടുത്തേക്കോ? അമ്മയുടെ അടുത്തേക്കല്ല, അമ്മ താമസിക്കുന്ന വീടിന്റെ കുറച്ചടുത്തായിട്ട് കൊണ്ടുവരാന്ന് പറയണം. അപ്പൊ സ്കൂളിൽ പോവാനോ? ഇവിടെ എവിടെയെങ്കിലും മോനെ സ്കൂളിൽ ചേർക്കാം. അപ്പം ഇടയ്ക്കിടയ്ക്ക് മോനെ കാണാനായിട്ട് അമ്മയ്ക്ക് വരാലോ. മോൻ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഉം എനിക്കിഷ്ടപ്പെട്ടു. മോനവിടുത്തെ സ്കൂളൊക്കെ മിസ് ചെയ്യുവോ? അതൊന്നും കുഴപ്പമില്ല, എനിക്ക് എന്റെ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് കാണാലോ, അത് മതി, എനിക്കത് മാത്രം മതി എന്ന് പറയണം. അത് കേട്ടതും ശ്രുതിക്ക് സന്തോഷമായി. ശ്രുതിയും ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. എത്രയും പെട്ടെന്ന് ആദ്യയെ അവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകണം, ആദ്യ അമ്മയെ അവിടുന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ സച്ചിൻ രേവതിക്ക് അങ്ങോട്ടേക്ക് അന്വേഷിച്ചു ചെല്ലും, അത് പ്രശ്നമാണ്. ആ അല്ലെങ്കിൽ വേറൊരു നിവൃത്തിയില്ല. അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ശ്രുതിയുടെ മനസ്സിലായി. അത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ തന്നെ ഇനിയിപ്പം ആരും സംശയിക്കാതിരിക്കണം. തന്റെ കള്ളത്തരങ്ങളൊക്കെ പിടിക്കപ്പെട്ടാൽ പോലും തന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ശ്രുതിയുടെ ഒരു കുഞ്ഞിനെ താൻ ഗർഭം ധരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ തനിക്കൂടി പിടിച്ചു നിൽപ്പുണ്ടാവുള്ളെന്ന് അവൾക്ക് മനസ്സിലായി. ഒരു ഡോക്ടറെ കാണാൻ പോകാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.